ൂത്ത് അദ്ധ്യം രണ്ട് നവോമിക്ക് തന്റെ ഭർത്താവായ എലിമലക്കിന്റെ കുടുംബത്തിൽ മഹാധനവാനായ ഒരു ചാർച്ചക്കാരൻ ഉണ്ടായി അവന് എന്നാൽ മോവാബ്യ സ്ത്രീയായ റൂത്ത് നവോമിയോട് ഞാൻ വയലിൽ ചെന്ന് എന്നോട് ദയ കാണിക്കുന്നവനെ ആശ്രയിച്ച് കതിർപെറുക്കട്ടെ എന്ന് ചോദിച്ചു പൊയ്ക്കൊള്ളുക മകളെ എന്ന് അവൾ അവളോട് പറഞ്ഞു അങ്ങനെ അവൾ പോയി വയലിൽ കൊയ്ത്തുകാരുടെ പിന്നാലെ ചെന്ന് പെറുക്കി ഭാഗ്യവശാൽ അവൾ എലിമലക്കിന്റെ കുടുംബക്കാരനായ ബൊവാസിനുള്ള വയലിലായിരുന്നു ചെന്നത് അപ്പോൾ ഇതാ ബോവാസ് ബെലഹീമിൽ നിന്ന് വരുന്നു അവൻ കൊയ്ത്തുകാരോട് യഹോവ നിങ്ങളോടുകൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു യഹോവ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് അവർ അവരോടും പറഞ്ഞു കൊയ്ത്തുകാരുടെ മേലാളായിരുന്ന കുത്യനോട് ഈ യുവതി ഏത് എന്ന് ബോവാസ് ചോദിച്ചു കൊയിത്തുകാരുടെ മേലാളായ കൃത്യൻ ഇവൾ മൂവാബ് ദേശത്തുനിന്ന് നവോമിയോടുകൂടെ വന്ന മൂവാബ്യ യുവതിയാകുന്നു ഞാൻ കൊയ്ത്തുകാരുടെ പിന്നാലെ കറ്റകളുടെ ഇടയിൽ പെറുക്കിക്കൊള്ളട്ടെ എന്ന് അവൾ ചോദിച്ചു അങ്ങനെ അവൾ കാലത്ത് വന്ന് ഇതുവരെ പെറുക്കിക്കൊണ്ടിരിക്കുന്നു വീട്ടിൽ അല്പനേരമേ താമസിച്ചുള്ളൂ എന്ന് ഉത്തരം പറഞ്ഞു ബോവാസ് റൂത്തിനോട് കേട്ടോ മകളെ പെറുക്കുവാൻ വേറൊരു വയലിൽ പോകണ്ട ഇവിടം വിടുകയും വേണ്ട ഇവിടെ എന്റെ ബാല്യക്കാരത്തികളോട് കൊള്ളുക അവർ കൊയ്യുന്ന നിലത്തിന്മേൽ ദൃഷ്ടി വെച്ച് അവരുടെ പിന്നാലെ പൊയ്ക്കൊള്ളുകാർ നിന്നെ തുടരുതെന്ന് ഞാൻ അവരോട് കൽപ്പിച്ചിട്ടുണ്ട് നിനക്ക് ദാഹിക്കുമ്പോൾ പാത്രങ്ങൾ കരികെ ചെന്ന് ബാല്യക്കാർ കോരി വെച്ചതിൽ നിന്ന് കുടിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു എന്നാറെ അവൾ സാഷ്ടാംഗം വീണ് അവനോട് ഞാൻ അന്യദേശക്കാരത്തിയായിരിക്കെ നീ എന്നെ വിചാരിച്ചാൽ തക്കവണ്ണം നിനക്ക് എന്നോട് ദയ തോന്നിയത് എങ്ങനെയെന്ന് പറഞ്ഞു ബോവാസ് അവളോട് നിന്റെ ഭർത്താവ് മരിച്ച ശേഷം അമ്മാവിയമ്മയ്ക്ക് നീ ചെയ്തിരിക്കുന്നതും നിന്റെ അപ്പനെയും അമ്മയെയും സ്വദേശത്തെയും വിട്ട് മുമ്പേ അറിയാത്ത ജനത്തിന്റെ അടുക്കൽ വന്നിരിക്കുന്നതുമായ വിവരമൊക്കെയും ഞാൻ കേട്ടിരിക്കും നിന്റെ പ്രവൃത്തിക്ക് യഹോവ പകരം നൽകട്ടെ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകൻ കീഴെ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് അവൻ പൂർണ്ണ പ്രതിഫലം തെരുമാറാകട്ടെ എന്ന് ഉത്തരം പറഞ്ഞു അതിനെ അവൾ യജമാനെ ഞാൻ എന്റെ ദാസിമാരിൽ ഒരുത്തിയ പോലെയല്ല എന്ന് വരികിലും നീ എന്നെ ആശ്വസിപ്പിക്കുകയും അടിയനോട് ദയായി സംസാരിക്കുകയും ചെയ്യുവാൻ തക്കവണ്ണം എന്നോട് നിനക്ക് കൃപ തോന്നിയല്ലോ എന്ന് പറഞ്ഞു ഭക്ഷണ സമയത്ത് ബുവാസ് അവളോട് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്ക കഷ്ണം ചാറ്റിൽ മുക്കിക്കൊള്ളുക എന്ന് പറഞ്ഞു അങ്ങനെ അവൾ കൊയ്ത്തുകാരുടെ അരികെയിരുന്ന് അവൻ അവൾക്ക് മലർ കൊടുത്തു അവൾ തിന്ന് തൃപ്തയായി ശേഷിപ്പിക്കുകയും ചെയ്തു അവൾ പെറുക്കുവാൻ എഴുന്നേറ്റപ്പോൾ ഭാസ് തന്റെ ബാല്യക്കാരോട് അവൾ കറ്റകളുടെ ഇടയിൽ തന്നെ പെറുക്കിക്കൊള്ളട്ടെ അവളെ ഉപദ്രവിക്കരുത് പെറുക്കേണ്ടതിന് അവൾക്കായിട്ട് കറ്റകളിൽ നിന്ന് വലിച്ചിട്ടേക്കണം അവളെ സഹായിക്കരുത് എന്ന് കൽപ്പിച്ചു ഇങ്ങനെ അവൾ വൈകുന്നേരം വരെ പെറുക്കി പെറുക്കിയത് മെതിച്ചപ്പോൾ ഏകദേശം ഒരു പറ യവം ഉണ്ടായിരുന്നു അവൾ അത് എടുത്തുകൊണ്ട് പട്ടണത്തിലേക്ക് പോയി അവൾ പെറുക്കിക്കൊണ്ടുവന്നത് അമ്മാവിയമ്മ കണ്ടു താൻ തിന്ന് ശേഷിപ്പിച്ചിരുന്നതും അവൾ എടുത്ത് അവൾക്ക് കൊടുത്തു അമ്മാവിയമ്മ അവളോട് നീ ഇന്ന് എവിടെയായിരുന്നു പെറുക്കിയത് എവിടെയായിരുന്നു വേല ചെയ്തത് നിന്നോട് ആദരവ് കാണിച്ചവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞു താൻ ഇന്ന് ആളുടെ അടുക്കലായിരുന്നു വേല ചെയ്തത് എന്ന് അവൾ അമ്മാവിയമ്മയോട് അറിയിച്ചു ബോവാസ് എന്നൊരു ആളുടെ അടുക്കലായിരുന്നു ഞാൻ ഇന്ന് വേല ചെയ്തത് എന്ന് പറഞ്ഞു നവോമി മരുമകളോട് ജീവനുള്ളവരോടും മരിച്ചവരോടും ദയവിടാതിരിക്കുന്ന യഹൂവയ അവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞു അയാൾ നമുക്ക് അടുത്ത ചാർച്ചക്കാരനും നമ്മുടെ വീണ്ടെടുപ്പുകാരിൽ ഒരുത്തനും നവോമി അവളോട് പറഞ്ഞു എന്റെ ബാല്യക്കാർ കൊയ്ത്തെല്ലാം തീർക്കുവോളം അവരോട് ചെന്നിരിക്ക എന്നുകൂടെ അവൻ എന്നോട് പറഞ്ഞു എന്ന് മോവാഭ്യ സ്ത്രീയായ രൂത്ത് പറഞ്ഞു നവോമി തന്റെ മരുമകളായ രൂത്തിനോട് മകളെ വേറൊരു വയലിൽ വെച്ച് ആരും നിന്നെ ഉപദ്രവിക്കാതിരിക്കേണ്ടതിന് നീ അവന്റെ ബാല്യകാരത്തുകളോടുകൂടെ തന്നെ പോകുന്നത് നന്ന് എന്ന് പറഞ്ഞു അങ്ങനെ അവൾ യവക്കൊയ്ത്തും കോതമ്പ് കൊയ്ത്തും തീരുവോളം പെറുക്കുവാൻ ബോവാസിന്റെ ബാല്യകാരത്തുകളോട് ചേർന്നിരിക്കുകയും അമ്മാവയമ്മയോടു കൂടെ പാർക്കുകയും ചെയ്തു